ഇബ്നുതൈമിയ്യ വലിയ പണ്ഡിതനാണ്, 661 ജനിച്ച ആളാണ് എന്നൊക്കെ വിശദീകരിച്ച് അദ്ദേഹത്തിന്റെ ചില അനുഭവങ്ങൾ, ചില സംഭവങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഇതിൽ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയാണ്, ഇബ്നുതൈമിയ്യ അങ്ങനെ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായി. അങ്ങനെ ജയിലിൽ കിടന്നു. അവിടെ ചില ആളുകൾ ശുപാർശ ചെയ്ത് അങ്ങനെ ഫഉഖ്രിജ ഫീ റബീഉൽ അവ്വൽ ഫി സാലിസി വൽ ഇശ്രീന മിൻഹു, റബീഉൽ അവ്വൽ 23-ന് അദ്ദേഹത്തെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. ഉഹിളറ ഇലൽ ഖൽഅതി വവഖഅൽ ബഹ്സു മഅ ബഅദിൽ ഫുഖഹാഇ, കുറേ പണ്ഡിതന്മാരുടെ കൂടെ അവിടെ ഒരു ചർച്ച സംഘടിപ്പിക്കപ്പെട്ടു. അങ്ങനെ അവിടെ നിന്ന് എന്ത് ഉണ്ടായി? അവിടെ വെച്ച് അദ്ദേഹം എഴുതി കൊടുത്തു. ബിഅന്നഹു ഖാല, എന്താണ് എഴുതുന്നത്? അന അശ്അരിയുൻ, ഞാൻ അശ്അരി മാർഗം സ്വീകരിച്ച ആളാണ്. സുമ്മ വുജിദ ഖത്തുഹു ബിമാ നസുഹു, പിന്നെ അദ്ദേഹം എഴുതിയ കൈപ്പട തന്നെ പിന്നീട് കിട്ടി. എന്താണ്? അല്ലദീ അഅ്തഖിദു, ഞാൻ വിശ്വസിക്കുന്നത് അന്നൽ ഖുർആന മാനൻ ഖായിമുൻ ബിദാത്തില്ലാ, ഖുർആൻ അള്ളാഹുവിന്റെ ദാത്തിൽ നിൽക്കുന്ന ഒരു മാനയാണ്. വഹുവ സിഫത്തുൻ മിൻ സിഫാത്തി ദാത്തിഹിൽ ഖദീമ, അത് അള്ളാഹുവിന്റെ സിഫത്താണ്, അള്ളാഹുവിന്റെ കലാം അത് ഖദീമാണ്. വഹുവ ഗൈറു മഖ്ലൂഖിൻ, അത് സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടിയല്ല. വലൈസ ബിഹർഫിൻ വലാ സൗത്തിൻ, അത് ശബ്ദമല്ല അക്ഷരമല്ല. വഅന്ന ഖൗലഹു അർറഹ്മാനു അലൽ അർശി ഇസ്തവാ, അർറഹ്മാനു അലൽ അർശി ഇസ്തവാ എന്ന ഖുർആനിലെ വാക്ക് ലൈസ അലാ ളാഹിരിഹി, അത് അതിന്റെ ബാഹ്യാർത്ഥം ഉദ്ദേശം അല്ല. വലാ അഅലമു കുൻഹൽ മുറാദി ബിഹി, അതുകൊണ്ട് എന്താ അള്ളാഹ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ആര്? ഇബ്നുതൈമിയ്യ എഴുതി കൊടുക്കുകയാണ്. ബൽ ലാ യഅലമുഹു ഇല്ലല്ലാഹ്, അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. വൽ ഖൗലു ഫിൻ നുസൂൽ, ഇതുപോലെ യൻസിലു റബ്ബുനാ തബാറക വ തആല എന്ന ഹദീസിലും കൽ ഖൗലി ഫിൽ ഇസ്തിവാഇ, അതിന്റെ ബാഹ്യാർത്ഥം ഉദ്ദേശമല്ല. എന്താ പറഞ്ഞതെന്ന് എനിക്ക് അറിയില്ല, ആർക്കും കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. വകതബഹു അഹ്മദ് ഇബ്നു തൈമിയ്യ സുമ്മ അശ്ഹദു അലൈഹി അന്നഹു താബ മിമ്മാ യുനാഫി ദാലിക മുഖ്താറൻ. അങ്ങനെ നേരത്തെ അതിനെതിരായിട്ട് അദ്ദേഹം ചിലപ്പോൾ പറഞ്ഞു പോയതോ എഴുതിപ്പോയതോ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം അദ്ദേഹം തൗബ ചെയ്തു എന്നതിന് അവർ സാക്ഷികളെയും നിർത്തി. മുഖ്താറൻ, ആരും നിർബന്ധിച്ചിട്ടൊന്നല്ല, യഥേഷ്ടം തന്നെ. വദാലിക ഫീ ഖാമിസി അശറ ഇശ്രി റബീഉൽ അവ്വലി സനത 707, അങ്ങനെ 707-ാം കൊല്ലത്തിലാണത്. അങ്ങനെ വശഹിദ അലൈഹി ബിദാലിക ജംഉൻ ജമ്മുൻ മിനൽ ഉലമാഇ വഗൈരിഹിം, ധാരാളം പണ്ഡിതന്മാരും ഒരുപാട് ആളുകളും അതിനവിടെ സാക്ഷി നിന്നു. വസകനൽ ഹാൽ, അങ്ങനെ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വിവാദവും പ്രശ്നവും അദ്ദേഹത്തെ ജയിലടക്കിയ പ്രശ്നവും ഒക്കെ അതോടുകൂടി അടങ്ങുകയും ചെയ്തു. വൗഫുരിജ അൻഹു, അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രശ്നമൊക്കെ അദ്ദേഹത്തിനും പരിഹരിക്കപ്പെട്ടു. വസകനൽ ഖാഹിറ, അദ്ദേഹം കൈറോവിൽ പിന്നെ താമസിക്കുകയും ചെയ്തു. ഇതിപ്പോ അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ അദ്ദേഹം എഴുതി ഒപ്പിട്ട് കൊടുത്താണ്. അദ്ദേഹമാണെങ്കിലോ അദ്ദേഹത്തെ സംബന്ധിച്ച് ഹാഫിദ് ദഹബിയും മറ്റു പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട് അള്ളാനല്ലാതെ വേറെ ആരെയും പേടിക്കൂല. അപ്പൊ അദ്ദേഹം പിന്നെ എഴുതി ഒപ്പിട്ടിട്ടില്ല.
അപ്പോൾ പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പല ഗ്രന്ഥങ്ങളിലും ഇതിന് വിരുദ്ധമായ ആശയം നമ്മളിപ്പോഴും കാണുന്നുണ്ട്. അത് അദ്ദേഹം ആദ്യം എഴുതി പിന്നെ തൗബ ചെയ്തതോ, അല്ലെങ്കിൽ അദ്ദേഹം പിന്നെയും അവിടെ നിന്ന് ഇറങ്ങിയതിനു ശേഷം വീണ്ടും അങ്ങനെ പറഞ്ഞതോ, ഇതൊന്നും നമ്മൾ നോക്കണ്ടില്ല, അല്ല അള്ളാഹ് നോക്കണ്ടിയല്ലേ. നമുക്കതിന്റെ ഡ്യൂട്ടി ഇല്ലല്ലോ. നമ്മളെ ഡ്യൂട്ടി എന്താണ്? അദ്ദേഹം അശ്അരി മദ്ഹബ് അംഗീകരിച്ചതായി എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് കളവുദ്ധരിക്കുന്ന ആളൊന്നല്ല ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു. ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തെ ഇകഴ്ത്തി താഴ്ത്തണമെന്ന് വിചാരിച്ച് പറയുന്ന ആളുമല്ല. ഇബ്നു ഹജർ ഹൈത്തമിയെ സംബന്ധിച്ച് ചിലർ അങ്ങനെ എന്തിന്റെ ആരോപണം പറയാറുണ്ട്. ഇബ്നു അസ്ഖലാനിയെ സംബന്ധിച്ച് അങ്ങനെ ആരും ഒരാരോപണം ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, പറയാൻ വകുപ്പില്ല. കാരണം ഇതിന്റെ തുടക്കത്തിൽ ഇബ്നു തൈമിയ്യയുടെ പാണ്ഡിത്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണിത് പറയുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ പുതിയ ഒരു മാറ്റം, അള്ളാഹു അദ്ദേഹത്തിന് വെളിച്ചത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും പ്രത്യാശിക്കുന്നതും. പക്ഷെ ചില സംഗതികൾ വിശദീകരിക്കേണ്ടത് ആവശ്യമായിട്ട് വരുമല്ലോ. അദ്ദേഹം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. കാരണം നേരത്തെ കാലത്ത്, വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ ആ സംഘടനയിൽ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാരിൽ നിന്നും അദ്ദേഹത്തിൻ്റെയും എൻ്റെയും ഒക്കെ ഗുരുനാഥന്മാരിൽ നിന്ന് വ്യക്തമായി കേട്ടിട്ടുള്ളതിന് നേരെ വിരുദ്ധമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഈ രണ്ട് ചെവിയിൽ കേട്ടതാ. കാരന്തൂർ മർക്കസിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ പഠിച്ച നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അതിന് സാക്ഷ്യമാണ്. മരണപ്പെട്ടുപോയ ഒരു ഉസ്താദ്, ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, മരിച്ചുപോയ ഒരാളല്ലേ, അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. പച്ചയായി മലയാളത്തിൽ പറയുന്നത് പൊട്ടൻ ഇബ്നു തൈമിയ, ഇബ്നു തൈമിയ പൊട്ടനാണ്, ഒന്നും അറിയില്ല, എൻ്റെ അടുക്കൽ വന്നിരുന്ന് മന്തിക്ക് പഠിച്ചിരുന്നെങ്കിൽ ഇബ്നു തൈമിയ കേട് വന്നു പോകില്ലായിരുന്നു എന്ന് പച്ചയായിട്ട് മൂപ്പര് പറയും. ഞങ്ങളൊക്കെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീറും വിളിക്കും, അന്നത്തെ കാലല്ലേ. അപ്പം ഈ ഉസ്താദിൻ്റെ അടുക്കൽ പഠിച്ചു പോയ ആളാണ് പേരോടും, നമ്മളെ സീനിയറാണല്ലോ മൂപ്പര്. അപ്പൊ പൊട്ടൻ എന്ന് വരെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആലിമിനെ കുറിച്ച് ഇത് പറയുന്നതേ. പൊട്ടൻ ഇബ്നു തൈമിയ, ഒരു വിവരവുമില്ലാത്ത ഇബ്നു തൈമിയ എൻ്റെ അടുക്കൽ വന്ന് മന്തിക്ക് പഠിച്ചിരുന്നെങ്കിൽ ഈ പൊട്ടത്തരം പറയില്ലായിരുന്നു എന്ന് പച്ചയായി ക്ലാസ്സിൽ പറയും. അത് കേട്ട നൂറുകണക്കിന് വിദ്യാർത്ഥികളിൽ ഒരാൾ മാത്രമാണ് ഞാൻ. നമ്മളതിന് തക്ബീറും വിളിച്ചിട്ടുണ്ട്. അള്ളാഹു എനിക്കും പുറത്തു തരട്ടെ.
ഇബ്നു തൈമിയയുടെ മന്തിക്കിലുള്ള വിവരം എന്താണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കിതാബ് വായിച്ചെങ്കിലല്ലേ മനസ്സിലാവുള്ളൂ. ഇന്ന് പടിഞ്ഞാറന്മാർ പോലും, അമേരിക്കക്കാർ പോലും, യൂറോപ്യന്മാർ പോലും, ഓറിയന്റലിസ്റ്റുകൾ പോലും ഇബ്നു തൈമിയയുടെ മന്തിക്ക് വിമർശനത്തെ അവലംബിച്ചുകൊണ്ടാണ് പുതിയ ഒരു മോഡേൺ ലോജിക്ക് തന്നെ കെട്ടിപ്പടുക്കുന്നത്. റോജർ ബേക്കണിനെ പോലൊക്കെയുള്ള ആളുകൾ, ആധുനിക യൂറോപ്പിൻ്റെ നവോത്ഥാന നായകരായ ആളുകൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ മന്തിക്ക് വിമർശനത്തെ അവലംബിച്ചുകൊണ്ടാണ് പുതിയ സയൻസ് പോലും കെട്ടിപ്പടുത്തത്. ആ വിവരം പോലും ഇല്ലാത്ത നമ്മുടെ ഉസ്താദക്കന്മാരെന്ന് പറഞ്ഞ ടീം എൻ്റെ അടുക്കൽ വന്ന് മന്ദിക്കും. എൻ്റെ അടുക്കൽ എന്താ ഉള്ളത്? അങ്ങേ തലക്കെ പോയ മുല്ലാ ഹസൻ ഉണ്ടാവും. മുല്ലാ ഹസൻ തന്നെ പകുതിൻ്റെ പകുതി ഓതൂല, പകുതിൻ്റെ പകുതി ഓതൂല എന്ന് മാത്രമല്ല, അത് ഇവിടെ കയ്യിൽ പോലും ഇല്ല സാധനം. ഇവരെ വലിയ മന്ദിക്കിൻ്റെ കിതാബായ മുല്ലാ ഹസൻ പൂർണ്ണമായി അതിൻ്റെ കോപ്പി കണ്ട എത്ര മൂല്യന്മാർ ഈ നാട്ടിലുണ്ട്. ഓതിയതും വായിച്ചതും അവിടെ ഇരിക്കട്ടെ, മനസ്സിലായത് അവിടെ ഇരിക്കട്ടെ, പൂർണ്ണമായി അതിൻ്റെ കോപ്പി കണ്ടവര് 99.9% മൂല്യന്മാർ കാണാത്തവരാ. കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും. 0.1% ഞാൻ മാറ്റി നിർത്തുന്നത് ഒരു സത്യസന്ധത വേണമല്ലോ പറയുമ്പോൾ, അന്നേക്ക് മാറ്റി നിർത്തുന്നതാ. പക്ഷെ അതുപോലെ എനിക്ക് 100% ഉറപ്പില്ല ഇത് കണ്ട മൊയ്ലിയന്മാർ ഈ നാട്ടിലുണ്ടോന്ന്. അത് അബല മന്ദിക്കിൻ്റെ വിവരം. എന്നിട്ട് അരിസ്റ്റോട്ടലിൻ്റെ മന്ദിക്കിനെ അടിമുടി പൊളിച്ചെഴുതി ഇസ്ലാമിക രീതിയിലുള്ള ഒരു ചിന്താരീതിയെ മുസ്ലിം ലോകത്തിന് മാത്രമല്ല മാനവകുലത്തിന് സമർപ്പിച്ച മഹാപണ്ഡിതന, മഹാവിസ്മയമാണ് ഇബ്നു തൈമിയ്യ. എന്നിട്ട് അദ്ദേഹത്തെ കുതിര കയറാൻ വേണ്ടി പൊട്ടൻ എന്ന് പറയുന്ന ഉസ്താദുമാരുടെ അടുക്കൽ പഠിച്ച ആ പഠിച്ചത് വീണ്ടും പുറത്തേക്ക് കോളാമ്പിയിൽ ഛർദ്ദിച്ചു കൊടുത്ത ഒരാളായിരുന്നല്ലോ ഈ പേരോട്. എത്ര സ്റ്റേജിലാണ് കയറി പ്രസംഗിച്ചത്! ഒന്നും തിരിയൂല പൊട്ടൻ, ഒന്നും തിരിയാത്ത പൊട്ടൻ, അള്ളാഹുവിനെ ഒരു പാർവതിയോട് ഉപമിച്ച ആള്, അള്ളാഹുവിനെ കുറിച്ച് ജഡമാണെന്ന് പറഞ്ഞ ആള്, എന്തെല്ലാ പറഞ്ഞത്. ഒരു കൊട്ട മസലയിൽ മുസ്ലിം ലോകത്തിന്റെ ഇജ്മാഇന് വിരുദ്ധം ചെയ്ത ആള്. ഒരു മസല രണ്ട് മസല ഒന്നല്ല, ഓല എണ്ണി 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 പറയും. മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ ഉള്ള ഡസൻ കണക്കിന് മസലകളിൽ ഇബ്നു തൈമിയ്യ ഇജ്മാഇന്റെ പുറത്താണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എണ്ണി പറയും. ഓരോന്നും ഞാൻ ഇപ്പൊ എണ്ണി പറയുന്നില്ല. ഉദാഹരണത്തിന് നരകം നശിച്ചു പോകും, നരകം ഒരു കാലം കഴിഞ്ഞാൽ നശിച്ചു പോകും, തനിച്ച കുഫറിന്റെ വാദം, ഇതൊക്കെ ഇബ്നു തൈമിയ്യക്കുണ്ടായിരുന്നു. പിന്നെ വേറെയും കുറെ. ഇതൊക്കെ ഇവരുടെ ചില കിതാബുകളിൽ നിന്ന് ഇബ്നു ഹജർ ഹൈത്തമിയെ പോലെ വളരെ അക്രമകാരികളായിട്ട് ഷെയ്ഖുൽ ഇസ്ലാമിനോട് പെരുമാറിയിട്ടുള്ള ആളുകളുടെ കിതാബ് വായിച്ചിട്ട് ആണ് ഇവര് പേച്ചുപോയത്. ഈ പേരോടിനെ പോലത്തെ ആളുകൾ ഒരു കാലത്ത് ഞാനും പേച്ചുപോയത് അതൊക്കെ വായിച്ചിട്ടായിരുന്നു. അതൊക്കെ നമ്മൾ സമുദായത്തിന്റെ മുമ്പിൽ തള്ളി, അവരത് കേട്ടു പഠിച്ചു. ഇബ്നു തൈമിയ്യ എന്ന് കേട്ടാൽ തന്നെ ഒരു ശൈത്താനാണ് എന്ന് വിചാരിക്കുന്ന രീതിയിൽ ഇവർ അവതരിപ്പിച്ചു.
പിന്നീട് ഇവരുടെ കൂട്ടത്തിൽ തന്നെ മൂർച്ചം കൂടി, അതായത് മൂത്ത് പൗത്തു എന്ന് പറഞ്ഞില്ലേ, സമസ്ത എന്ന് പറയുന്ന ആ കുഫ്രിയത്തിന്റെ വിത്ത്, ആ വിഷവിത്ത് വളർന്ന് വലുതായി ഫലങ്ങൾ ഉൽപ്പാദിപ്പിച്ചു, കായ്ക്കനികൾ വന്നു, അത് മൂത്തു, ഇപ്പൊ പഴുത്തു, ഇനി ചീഞ്ഞ് നാറാനിരിക്കുന്ന. അപ്പൊ ഇതിങ്ങനെ മൂത്ത് പഴുത്തപ്പോ ഇതെല്ലാം കൂടി നാട്ടുകാരറിഞ്ഞാൽ വലിയ വിഷമല്ലേ, ഈ മതത്തിൽ നിന്ന് എല്ലാവരും കൂടി കഴിഞ്ഞ് പോവില്ലേ എന്ന ബേജാറും വിഷമമൊക്കെ ഉണ്ടായപ്പം കുറെ ആളുകൾ അതിന് മറുപടി പറയാൻ വേണ്ടി, ഞാൻ പറയുന്നത് കുരുവട്ടൂരികളെ കുറിച്ചാണ്, ഒറിജിനൽ സമസ്തക്കാരായ കുരുവട്ടൂരികളെ കുറിച്ച്. അപ്പൊ ഈ ഒറിജിനൽ സമസ്തായിസം സമൂഹത്തിൽ ഇങ്ങനെ തള്ളി മറിക്കുമ്പോൾ ആളുകൾ മുഴുവനും ഇത് വിട്ടുപോകില്ലേ. അപ്പൊ അതുകൊണ്ട് അതിനൊരു അടക്കം കെട്ടണം. ഇവര് വിളിച്ചു പറയുന്നതോ, ഇവര് വിളിച്ചു പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി, അബ്ദുൽ വഹാബ് ഷാറാനി, യൂസുഫുൻ നബ്ഹാനി, ഇവരെ പിന്നെ അതുപോലെ പിന്നെ ഇസ്മായിൽ ഹിക്കി റൂഹുൽ ബയാനില്ലേ, ഈ മാതിരി പാള കിതാബ് എന്നാണ് ഇവര് വിളിച്ചു പറയുന്നത്. ഈ പാള കിതാബാണെങ്കിലോ പേരോടിനെ പോലത്തെ ആൾക്കാർ നേരത്തെ ഈ സമുദായത്തിന് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ള വാദപ്രതിവാദ സ്റ്റേജിന്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് അട്ടിക്കിടുന്ന കിതാബുകളാ. ഈ കിതാബ് നോക്കിയിട്ടാണ് ഈ കുരുമക്കള്, ഈ മൂത്ത് സമസ്ത മതം മൂത്ത് പഴുത്ത് ചീഞ്ഞ് നാറാനിരിക്കുന്ന ഈ കുരുമക്കൾ എന്ത് ചെയ്യുന്നത്, പ്രസംഗിക്കുന്നത്. അപ്പൊ അതിനിപ്പോ ഇനി മറുപടി എങ്ങനെ പറയാ? അതിന് മറുപടി പറയുന്നത് എന്തിന്? സമസ്തയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു മറുപടി. ആ മറുപടി എങ്ങനെ പറയാ? അത് ഇബ്നു ഹജർ ഹൈത്തമിന്റെ കിതാബൊന്നും കിട്ടൂലല്ലോ, അത് ഷാറാനിന്റെ കിതാബ് കിട്ടുമോ? കിട്ടൂല. അപ്പൊ പിന്നെ ഞാൻ അതിന് മറുപടി പറയുകയാണെങ്കിൽ യഥാർത്ഥ സുന്നികളെ കിതാബ് തന്നെ നോക്കണം. കുരുവട്ടൂർ നൗഷാദിന് മറുപടി പറയണമെങ്കിൽ അഹ്ലുസുന്നയുടെ കിതാബ് നോക്കണം. അങ്ങനെയാണ് ഈ തപ്പി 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 പേരോട് അവസാനം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെയും ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിമിന്റെയും ഒക്കെ കിതാബിലേക്ക് പതുക്കെ വരുന്നത്. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. വിമർശിക്കാൻ വേണ്ടിയാണെങ്കിലും ചിലരൊക്കെ പഠിച്ചാൽ നന്നാവും. ഓറിയന്റലിസ്റ്റുകൾ അള്ളാഹുവിന്റെ റസൂലിനെയും പരിശുദ്ധ ഖുർആനെയും ഒക്കെ പരിഹസിക്കാൻ വേണ്ടി വളരെ പൈസയും അധ്വാനവും ചെലവിട്ട് പഠിക്കാനിറങ്ങി. ആ പഠനം കൊണ്ട് ഒരുപാട് ഫിത്തന ഉണ്ടായി. പക്ഷെ കുറേ ആൾക്കാർക്ക് ഹിദായത്ത് കിട്ടി. വലിയ വലിയ ഓറിയന്റലിസ്റ്റുകളിൽ പലരും കടപുഴകി വീണു, കലിമത്തു ഷഹാദ ഉച്ചരിച്ചു. എന്നതുപോലെ സമസ്ത മതത്തെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയും യഥാർത്ഥ അഹ്ലുസുന്ന ഒരിക്കലും ഇവിടെ തലപൊക്കാൻ പാടില്ല എന്നതിനു വേണ്ടിയിട്ടും പേരോട് നല്ലോണം അധ്വാനിച്ചു. പക്ഷേ ആ അധ്വാനം ഇപ്പോൾ അദ്ദേഹത്തിന് ഉപദ്രവമല്ല ഉപകാരമായി ഭവിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് പൂർണ്ണമായ ഉപകാരത്തിൽ കലാശിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേജ്, അദ്ദേഹത്തിന് ഇപ്പോൾ കാന്തപുരത്തിന്റെ കാലശേഷം ആ കസേരയിൽ ഇരിക്കേണ്ടി വരും. ആയിക്കോട്ടെ, ഇരുന്നോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാന്തപുരത്തിന്റെ കസേരയോട് നമുക്ക് ജന്മശത്രുതയൊന്നുമില്ല. ആ കസേര നന്നാവണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ കസേരയിൽ ഒരുത്തൻ കയറി ഇരുന്ന് അവിടെ നന്നാക്കിയാൽ അതാണല്ലോ നമുക്ക് ഏറ്റവും നല്ലത്. അപ്പം അതുകൊണ്ട് കാന്തപുരത്തിൻ്റെ കസേര കൈയടക്കി ആ കസേര വൃത്തികേടായ കസേര നന്നാക്കി തേച്ച് മിനുക്കി കുളിപ്പിച്ച് വൃത്തിയാക്കി നന്നായിട്ട് കൊണ്ടുവന്നാൽ പിന്നെ ഇവിടെ ജമാഅത്തിനും മുജാഹിദിനും ഒന്നും പ്രസക്തിയില്ല. നമുക്കിപ്പോൾ ജമാഅത്തും മുജാഹിദും ഇവിടെ കാലാകാലം പ്രസക്തമായി നിൽക്കണം എന്നുള്ള നിർബന്ധമില്ല. നമുക്കിപ്പോൾ ഇത്രയേ ഉള്ളൂ, സംശുദ്ധമായ ഒരു തൗഹീദും ദീനും സുന്നത്തും ഇവിടെ നിലനിൽക്കണം. അത് കാന്തപുരത്തിന്റെ കസേരയിലായാലും വേണ്ടില്ല, ചേളാരിക്കാരെ കസേരയിലായാലും വേണ്ടില്ല, മുജാഹിദിന്റെ കസേരയാലും വേണ്ടില്ല, ജമാഅത്തിന്റെ കസേരയാലും വേണ്ടില്ല. നമുക്ക് ഈ സംഘടനാ ലേബിളിലൊന്നും ഒരു താല്പര്യം വാശിയില്ല. അപ്പം അതുകൊണ്ട് ആ കസേര വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് പേരോട് നടത്തുന്നതെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇപ്പൊ ഇബ്നുതൈമിയ്യ റഹിമഹുല്ലയുടെ കാര്യത്തിൽ ഇദ്ദേഹം സംസാരിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സ്റ്റേജാ. ഈ സ്റ്റേജുകളൊക്കെ കഴിഞ്ഞ് കടന്ന് വന്ന ആളാണ് നിങ്ങളോട് ഈ സംസാരിക്കുന്ന ഇപ്പറഞ്ഞ ഞാൻ 2011 മുതൽ 2022 വരെ ഏകദേശം, 2011 മുതൽ 2022 വരെ ഏകദേശം ഇങ്ങനെ പല സ്റ്റേജുകളും കഴിഞ്ഞതാ. ഒറ്റയടിക്ക് ഇങ്ങനെ സമസ്ത വിട്ടിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സുന്നിയായതല്ല, പതുക്കെ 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 2022 ആയതോടുകൂടി ഞാൻ സ്റ്റേബിൾ ആയി, അൽഹംദുലില്ലാ. അത് ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു, ഞാൻ അഹ്ലുസുന്നയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. പുറം ലോകത്ത് സലഫി എന്നറിയപ്പെടുന്ന വഹാബി എന്നും മൗദൂദി എന്നൊക്കെ പലരും പറയുന്ന യഥാർത്ഥ അഹ്ലുസുന്നയിൽ ഞാൻ ഇപ്പോൾ സ്റ്റേബിൾ ആയിട്ടുണ്ട്. കുറച്ച് സംശയങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, അതൊക്കെ നിർമ്മാർജ്ജനം ചെയ്തു. ഇപ്പം അത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ പ്രഖ്യാപിച്ചത് 2022. അതുവരെ പേരോടിൻ്റെ മാതിരിയുള്ള ഈ അവസ്ഥാന്തരങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പം ആ അവസ്ഥാന്തരങ്ങൾ സ്വാഭാവികമായിട്ടും പേരോടിനുണ്ടാവും. കാരണം പേരോട് എന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്ന ഒരാളായിരിക്കുമല്ലോ. നമ്മൾ വിചാരിക്കും പോലെ ഈ ഒറ്റടിക്ക് മാറണമെന്ന് നമ്മൾ വാശി കൊടുക്കാൻ പാടില്ല. അദ്ദേഹം പഠിക്കട്ടെ, അദ്ദേഹം ഇഖ്ലാസും ഇൻസാഫും പരലോകപ്പേടിയും പടച്ചോനപ്പേടിയും അദ്ദേഹത്തിനുണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല, അള്ളാഹു അദ്ദേഹത്തിന് തൗഫീക്ക് നൽകും. അല്ലദീന ജാഹദു ഫീനാ ലനഹ്ദിയന്നഹും സുബുലന. പക്ഷെ എല്ലാവർക്കും ഒറ്റടിക്ക് പെട്ടെന്ന് ആയിക്കോളെന്ന് വെച്ചാൽ എല്ലാവർക്കും സമയം പിടിക്കും. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് 11 വർഷം പിടിച്ച്. ആ 11 വർഷത്തിൻ്റെ ഇടക്ക് മരിച്ചു പോകാതെ ഒരു ഹിദായത്തിൻ്റെ വഴിയിലേക്ക് എത്തി എന്നത് തന്നെ വലിയൊരു അൽഹംദുലില്ലാ, വലിയ നിയമത്താണ്. അപ്പോൾ പേരോടിന് പൂർണ്ണമായ ആ പഠനം പൂർത്തിയാക്കിയിട്ട് ശരിയായ ഒരു അഹ്ലുസുന്ന മനസ്സിലാക്കാനും അത് പ്രഖ്യാപിക്കാനും, അത് AP ഇരിക്കുന്ന കസേരയിൽ നിന്ന് പ്രഖ്യാപിച്ചാൽ പോലും നമുക്ക് പ്രശ്നമില്ല. അത് പ്രഖ്യാപിക്കാനുള്ളൊരു തൗഫീഖ് അദ്ദേഹത്തിന് കിട്ടട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സ്റ്റേജിൽ അദ്ദേഹം ഈ പറഞ്ഞിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ, ഞാൻ എൻ്റെ പരിണാമകാലത്ത് പറഞ്ഞിരുന്നത് പോലെയുള്ള ഒരു അടവ് മാത്രമാണ് അദ്ദേഹം പയറ്റുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം തൗബ ചെയ്തു, മറ്റതായി ഇതായി അശരിയായി എന്നൊക്കെ പറയുന്നത് ലാലും മുദില്ലുമാണ്. വമിൻഹും മൻ സന്ദഖഹു ഇലാ വമിൻഹും മൻ നസബഹു ഇല സന്തഖ, അദ്ദേഹം കാഫിറാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് എത്ര തൊണ്ട പൊട്ടിച്ചിട്ടായിരുന്നു അബ്ദുറഹ്മാൻ സഖാഫി ഒരു കാലത്ത് ഇവിടെ പ്രസംഗിച്ചിരുന്നു. നമുക്കൊക്കെ മനപ്പാടായിരുന്നത്. ഇപ്പം അതൊന്നുമില്ല, അതൊന്നും നമ്മൾ വിശ്വസിക്കേണ്ടതില്ല. അതൊന്നും നമ്മൾ വിശ്വസിക്കേണ്ടതില്ല. അതൊക്കെ 100% ആണെന്നെന്താ ഉറപ്പ്? ഉറപ്പാ. ഇപ്പൊ തൗബ ചെയ്ത് എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന റിപ്പോർട്ടോ അത് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുള്ളയുടെ കിതാബാ. അത് ഇബ്നു ഹജർ അസ്ഖലാനിന്റെ കിതാബാന്ന് 100% എന്താ ഉറപ്പ്? പേരോടിന് ഞാൻ പറയാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സൂചന പറയാം. നിങ്ങൾ പറഞ്ഞല്ലോ ഇബ്നു തൈമിയനെ പറ്റി അങ്ങനെ ഓര് പറഞ്ഞ്, ഇബല് പറഞ്ഞ്, മറ്റോര് പറഞ്ഞ്, ഇബ്നു തൈമിയ തന്നെ മൂപ്പര കിതാബിൽ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ്, ഇതൊക്കെ ഇപ്പൊ ഉറപ്പെന്താണ്? 100% ഉറപ്പില്ലല്ലോ. അതുകൊണ്ട് മൂപ്പര അശ്അരിയാന്ന് നമ്മളാണ്ട് വിശ്വസിച്ചാൽ മതി. എന്നിട്ട് മൂപ്പര് തൗബ ചെയ്തു എന്ന് ആര് പറഞ്ഞു? ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞു. അല്ല, മൂപ്പര് തൗബ ചെയ്തു എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞത് 100% ഉറപ്പുണ്ടോ പേരോട്? എന്താ പേരോട്? നിങ്ങളെ ഈ പരിണാമഘട്ടം ഒന്നും കൂടി ജോറാവട്ടെ, ഒന്നും കൂടി പുനഃപരിശോധിക്ക്. നിങ്ങൾ ആ പറഞ്ഞ അളവുകോൽ തന്നെ വെച്ചോണ്ട് ചിന്തിക്കുക. ഇബ്നു ഹജർ അസ്ഖലാനി ആ പറഞ്ഞത് ശരിയാണെന്ന് 100% ഉറപ്പുണ്ടോ? ഇല്ല, അതൊരു നിഗമനാണ്. കാരണം ഞാൻ സൂചനയിൽ ഒതുക്കുകയാണ്, കാരണം കൂടുതൽ നീട്ടാൻ വയ്യ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ കൂടെ ജീവിച്ച, നിഴൽ പോലെ ജീവിച്ച വടവൃക്ഷങ്ങളായ വലിയ പണ്ഡിതന്മാർ അൽ ഹാഫിൽ അൽ ഇമാം ഇബ്നു ഖയ്യിം, അൽ ഹാഫിദ് ദഹബി, അൽ ഹാഫിദ് ഇബ്നു കസീർ, അൽ ഹാഫിദ് ഇബ്നു അബ്ദുൽ ഹാദി തുടങ്ങിയിട്ടുള്ള മുസ്ലിം ലോകത്തെ അവലംബങ്ങളായ വൻമരങ്ങളിൽ ഒരാൾ പോലും ഉദ്ധരിക്കാത്ത ഒരു ഉദ്ധരണി 1.5-2 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് വന്ന ഒരാൾ ഉദ്ധരിക്കുമ്പം അതും സനദ് പറയാതെ, ഒരു ചരിത്ര സംഭവം പറയുമ്പോൾ സനദ് പറയണ്ടേ? നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുകേശത്തിന് പോലും സനദ് പറയേണ്ട ആവശ്യമില്ലാത്ത കൗമാണങ്ങൾ, പിന്നെ ഇപ്പൊ മറ്റേ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു സനദും പറയാതെ 2 നൂറ്റാണ്ട് കഴിഞ്ഞ് വന്ന ഒരാളുടെ സംസാരം 100% ഉറപ്പാന്ന് പറഞ്ഞ് ഇതൊരു വേദവാക്യം പോലെ വിഴുങ്ങാൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയിൽ അത് പറ്റൂല. പണ്ട് പറ്റുമായിരുന്നു. പണ്ട് നിങ്ങൾ പെരും ഖുറാഫിയാണല്ലോ, നൗഷാദ് ഹസനിയെ വളർത്തിക്കൊണ്ടുവന്ന ഖുറാഫിയാണ് നിങ്ങൾ. അന്ന് നിങ്ങൾക്കത് വേണ്ടിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് നിങ്ങൾ കുറച്ചൊക്കെ നീതിബോധത്തോടു കൂടി സംസാരിക്കുന്ന ഒരവസ്ഥയിൽ നിങ്ങൾ ഇരട്ടത്താപ്പ് കാണിക്കാൻ പാടില്ല. ഇബ്നുൽ ഖയ്യിം പറഞ്ഞിട്ടില്ല, ദഹബി പറഞ്ഞിട്ടില്ല, ഇബ്നു കസീർ പറഞ്ഞിട്ടില്ല, ഇബ്നു അബ്ദുൽ ഹാദി പറഞ്ഞിട്ടില്ല. പോട്ടെ പോട്ടെ, ഇബ്നു തൈമിയയുടെ കൊടിയ ശത്രുവായിരുന്ന സമകാലീനനായിരുന്ന ഇബ്നു തൈമിയ വഫാത്തായിട്ട് 25 കൊല്ലത്തോളം പിന്നെയും ജീവിച്ച തഖീദ്ദീൻ സുബ്കി എന്ന് പറയുന്ന നിങ്ങളുടെ ആളെന്ന് നിങ്ങൾ പറയുന്ന പണ്ഡിതൻ പോലും ഇബ്നു തൈമിയക്ക് ഇങ്ങനെ ഒരു മാറ്റമുള്ളതായിട്ട് എവിടെ ഉദ്ധരിച്ചിട്ടില്ല. ഞാനുമായിട്ട് വാദപ്രതിവാദം നടത്തി ഒരുപാട് കാലം, പിന്നെ നമ്മൾ പേരുണ്ട മാതിരി ഞാനുമായിട്ട് വാദപ്രതിവാദം നടത്തിയിട്ട് കുറേ കാലം എന്നെ എതിർത്ത് ജീവിച്ച ഇബ്നു തൈമിയ അവസാനം കണ്ടില്ലേ എൻ്റെ വാദപ്രതിവാദത്തിൽ നിന്നൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മൂപ്പര് അശ്അരിയായി, മൂപ്പര് രാജിവെച്ചു, മൂപ്പര് ഞങ്ങളെ പ്രസ്ഥാനത്തിൽ മെമ്പറായി എന്ന് ആദ്യം പറയേണ്ടിയിരുന്നത് നിങ്ങളെ നേതാവായ തഖീദ്ദീൻ സുബ്കിയാണ്.
ഒരു കാമ എവിടെയും പറഞ്ഞിട്ടില്ല. തീപ്പൊരി അശ്അരി വക്താവായിരുന്ന തഖിയുദ്ദീൻ സുബ്കിയുടെ മകനായ താജുദ്ദീൻ സുബ്കി, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വാരി വലിച്ചു ഉദ്ധരിക്കുന്ന തഖിയുദ്ദീൻ സുബ്കിയുടെ മകനായ താജുദ്ദീൻ സുബ്കി, അദ്ദേഹത്തിന്റെ തബഖാത്തു ഷാഫിയത്തിൽ കുബ്രയിലോ മറ്റേതെങ്കിലും കിതാബിലോ ഇങ്ങനെ സംഭവം തന്നെ കേട്ട ഭാവം പോലും നടിച്ചിട്ടില്ല. പേരോട് നിങ്ങൾ ആലോചിച്ച് നോക്കി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മുജാഹിദോ ജമാഅത്തോ ആയാൽ നാട്ടിൽ കത്തൂലേ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി 10-50 കൊല്ലം ഈ ശിർക്കിനും ഖുറാഫാത്തിനും വേണ്ടി സിന്ദാബാദ് വിളിച്ചു നടന്ന ഈ മനുഷ്യൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പഠിച്ചു മനസ്സിലാക്കിയിട്ടോ അല്ലാതെയോ അദ്ദേഹം ഇങ്ങോട്ട് സുന്നിയായി, അദ്ദേഹം ഇങ്ങോട്ട് വഹാബിയായി, നാട്ടിൽ പാട്ടാവൂലേ? എല്ലാ മീഡിയകളും അത് റിപ്പോർട്ട് ചെയ്യൂലേ? അല്ലല്ല, അത് എല്ലാ മീഡിയകളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പേരോട് മരിച്ചിട്ട് ഒരു 200 കൊല്ലം കഴിഞ്ഞ് വന്ന ഒരു ചരിത്ര പണ്ഡിതന്റെ ഒരു ബുക്കിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. ആ ബുക്ക് 100% അന്ന് ചോദിക്കരുത്. അതോടുകൂടി എന്ത് പാസ്സായി? പേരോട് വഹാബിയായി എന്ന് പാസ്സായി. എന്താണ് അബ്ദുറഹ്മാൻ സഖാഫി ഇങ്ങനെയൊക്കെയാ ചിന്തിക്കേണ്ടത്? ഇബ്നു ഹജർ അസ്ഖലാനി നമ്മൾ കുറ്റം പറയുന്നില്ല, അദ്ദേഹം ചരിത്ര പണ്ഡിതനാ. ചരിത്രത്തിന്റെ കിതാബിൽ എന്തെല്ലാം ഉണ്ടാവും? ചരിത്രത്തിന്റെ കിതാബിൽ എന്തെല്ലാം ഉണ്ടാകും? അതിൽ തള്ളപ്പെടേണ്ടതും കൊള്ളപ്പെടേണ്ടതും മുത്തസിലായതും മുൻഖത്തിയായതും മുഅ്ളലായതും മുർസലായതും മൗസൂലായതും മൗഖൂഫായതും ഒക്കെ ഉണ്ടാവൂലേ? ഇത് വെച്ചിട്ട് നിങ്ങൾ പുട്ടുകച്ചവടം നടത്തിക്കോളി, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങൾക്കിപ്പോ നൗഷാദ് അഹ്സനിയുടെ മുമ്പിലും പിടിച്ചു നിൽക്കേണ്ടി വരും, നിങ്ങളുടെ അനുയായികളെ മുമ്പിലും പിടിച്ചു നിൽക്കേണ്ടി വരും, മുജജമകളെ മുമ്പിലും പിടിച്ചു നിൽക്കേണ്ടി വരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചില നമ്പറുകളൊക്കെ ഇറക്കുന്ന നമുക്കറിയാം. അത് സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥന തുടരുകയാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യണം. ഞാൻ വിശദീകരിക്കല്ല. ഷെയ്ഖുൽ ഇസ്ലാം തൗബ ചെയ്ത് എന്ന് പറയുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊന്നും വിശദീകരിക്കേണ്ടതില്ല. ഞാൻ ഈ പറഞ്ഞതിന് അതിന് എമ്പാടും തെളിവാണ്. ജീവിച്ചിരിക്കുന്ന കിതാബുകൾ നിലവിൽ ഉണ്ട്. ഇബ്നുതൈമിയ്യ റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ള അഹ്ലുസുന്നയുടെ ആശയത്തിന് പ്രമാണങ്ങളായി പറഞ്ഞിട്ടുള്ള 1 2 3 4 100 അല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആയത്തുകളുടെയും സ്വഹീഹായ ഹദീസുകളുടെയും അകമ്പടിയോടുകൂടിയാണ് അദ്ദേഹം സുന്നി ആശയം സമർത്ഥിച്ചത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ 2 വരിയിൽ ഞാനൊക്കെ മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്ന മനുഷ്യനല്ല അദ്ദേഹം. ഞാനൊക്കെ മാറ്റിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ ആയിരക്കണക്കിന് ആയത്തുകൾക്കും ഹദീസുകൾക്കും അദ്ദേഹം തെളിവ് നിരത്തി സംസാരിച്ച ഓരോന്നിനും അക്ഷരമിട്ട് അക്കമിട്ട് മറുപടി പറഞ്ഞിട്ട് പറയണം. ഞാൻ നേരത്തെ ഇങ്ങനെ പറഞ്ഞിരുന്നു, അതിനിങ്ങനെ ആയത്ത് ഓതിയിരുന്നു, അത് ശരിയല്ല, അത് ഞാൻ മാറ്റുന്നുണ്ട്. ഞാൻ നേരത്തെ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഹദീസ് ഓതിയിരുന്നു, അത് ശരിയല്ല, ഞാൻ മാറ്റി പറയും എന്ന് പറയാൻ ബാധ്യസ്ഥനാണ് ഇബ്നു തൈമിയ്യ. എവിടെ പറഞ്ഞത്?
പിന്നെ നിങ്ങളെ കിതാബുകളിൽ തന്നെ, നിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ, ഇപ്പം ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ഉദ്ധരിക്കുന്നില്ല, ചരിത്ര ഗ്രന്ഥങ്ങളായ ചില ഗ്രന്ഥങ്ങളിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നുതൈമിയ്യ ജയിലിൽ അടക്കപ്പെട്ടപ്പോൾ ഭീഷണിക്ക് വിധേയനായിരുന്നു, കൊല ചെയ്യപ്പെടുമെന്ന ഭീഷണി ഉണ്ടായിരുന്നു. നിങ്ങളെ ഇപ്പൊ കൊല്ലും, അശ്അരിയാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പൊ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകൾ വരെയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരാളെ കൊല്ലും എന്ന് പറഞ്ഞാൽ അയാൾ എന്തെങ്കിലും മാറ്റി പറഞ്ഞെങ്കിൽ എന്താ കുഴപ്പം? അല്ല, അങ്ങനെ സങ്കല്പിച്ചാൽ എന്താ കുഴപ്പം? അങ്ങനെ പറഞ്ഞോ ഇല്ലേ എന്നുള്ള വേറൊരു വിഷയം. അപ്പൊ ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇതിലുണ്ട്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് വിശദമായ മറുപടി ഒന്നും പറയല്ല. ജീവിച്ചിരിക്കുന്ന ഷെയ്ഖുൽ ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങൾ ഇവിടെയുണ്ട്. അത് അദ്ദേഹത്തിന്റെ മരണശേഷവും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അതേ വഴിക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ആ വഴിക്ക് സഞ്ചരിച്ച ആളല്ലേ. അതുപോലെ പിന്നെ ഇബ്നു അബ്ദുൽ ഹാദി എത്ര ശക്തമായ ഭാഷയിലാണ് അന്നത്തെ ഖുറാഫികൾക്കെതിരിൽ കുബൂരികൾക്കെതിരിൽ ഗ്രന്ഥരചന നടത്തിയത്. അസ്വാരിമുൽ മുങ്കി ഫിർറദ്ദിയ സുബ്കി എടുത്തു വായിച്ചു നോക്കി. ഇബ്നുതൈമിയ്യ അശ്അരിയായിട്ട് മരിച്ചുപോയി, ശിഷ്യന്മാരാരും അത് ഉൾക്കൊണ്ടില്ല. ഇങ്ങനെ അപ്പൊ പേരോട് കുറച്ചൊക്കെ ഒരു സാവകാശത്തിൽ ചിന്തിക്കുക. ഇൻഷാല്ലാ ഞാൻ നിങ്ങളെ ഉപദേശിക്കല്ല, നിങ്ങൾക്ക് ഈ പോയിന്റുകളൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ടുകൂടി നിങ്ങൾ ഈ പരിണാമ കഥ മുന്നോട്ട് കൊണ്ടുപോയാൽ ഇൻഷാല്ലാ അധികം വൈകാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കാര്യങ്ങൾ മനസ്സിലാക്കാം. അതല്ലെങ്കിൽ പിന്നെയും നിങ്ങൾ വൈകും. നിങ്ങൾ അധികം വൈകരുതെന്നാണ് ഞാൻ മനസ്സിലാക്കാം. കാരണം എപ്പോഴും മരിച്ചു പോകാലോ. താടി നരച്ച് വയസ്സ് പ്രായമായി, ഒരു മനുഷ്യൻ മരിക്കുന്നതിൻ്റെ മുന്നേ പൂർണ്ണമായി തൗബ ചെയ്യാൻ അവസരം കിട്ടിയാൽ അതാണല്ലോ ഏറ്റവും നല്ലത്. നിങ്ങൾ നൗഷാദ് ഹസനി അങ്ങനെ പറയും, കുരുവട്ടൂരികളെ നമ്മളെ പരിഹസിക്കും, കാന്തപുരത്തിൻ്റെ ഭക്തന്മാരായ കുറേ ആളുകളുടെ സപ്പോർട്ട് നമുക്ക് ഇല്ലാതാവും. ആ പേടിയിലൊന്നും നിങ്ങൾ നിൽക്കണ്ട. നിങ്ങൾ ഇസ്സത്തോടു കൂടി അഹ്ലുസുന്നത്ത് വിളിച്ചു പറയാം, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടൂല. ഹിറക്കലിനോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞല്ലോ, അസ്ലിം തസ്ലം, മുസ്ലിമായ രക്ഷപ്പെടും, മുസ്ലിമായ കൈ കുടുങ്ങലല്ല, മുസ്ലിമായ നഷ്ടപ്പെടുന്നല്ല പറഞ്ഞത്. അസ്ലിം തസ്ലം എന്നാ പറഞ്ഞത്. നിങ്ങൾ രക്ഷപ്പെടാനാണ്, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടില്ല. നിങ്ങൾക്ക് അധികാരം വേണോ, നിങ്ങൾക്ക് സ്ഥാപനങ്ങൾ വേണോ, ശിഷ്യന്മാർ വേണോ, സമ്പത്ത് വേണോ, ഒന്നും നഷ്ടപ്പെടില്ല. അസ്ലിം തസ്ലം, അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒന്നല്ലെങ്കിൽ വേറൊന്ന് കിട്ടും. നിങ്ങൾക്കിപ്പോൾ അവിടെ ഉള്ള ആ കസാര തന്നെ കിട്ടണം നിർബന്ധമാണ്, ഏതെങ്കിലും കസാര കിട്ടിയാൽ പോരെ. അപ്പൊ ദുന്യാവ് നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ടാണെങ്കിൽ ആ പേടി പോലും നിങ്ങൾക്ക് വേണ്ടതില്ല. പരലോകത്ത് ഏതായാലും പേടിക്കേണ്ടി വരൂല എന്ന സന്തോഷ വാർത്തയാണ് ദഅവത്തിന്റെ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ഹിറക്കലിന് കൊടുത്തത്. പക്ഷെ അത് ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അദ്ദേഹം ദുന്യാവ് നഷ്ടപ്പെടുമെന്ന ആ അന്ധവിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിന്ന് ഹിദായത്ത് കിട്ടാതെ പോയി. അതുകൊണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ദുന്യാവ് നഷ്ടപ്പെടൂല, ആഖിറം ഏതായാലും നഷ്ടപ്പെടൂല, നിങ്ങൾ സത്യം വിളിച്ചു പറഞ്ഞാൽ. അതല്ല ഗുരുവട്ടൂരികളെ പേടിച്ച്, അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പെട്ട ഭക്തജനങ്ങളെ പേടിച്ച് നിങ്ങൾ മാറി നിന്നാൽ, ഇനിയിപ്പം ഞാൻ ജമാഅത്ത് ഇസ്ലാമിക്കാരെ മുമ്പിൽ മുജാഹിദീങ്ങളെ മുമ്പിലൊക്കെ നാണം കെടൂലേ? നിങ്ങളൊരിക്കലും നാണം കെടാൻ പോകുന്നില്ല. നിങ്ങൾ സത്യം സത്യമായിട്ട് വിളിച്ചു പറഞ്ഞാൽ നിങ്ങളെ എല്ലാവരും തലയിലേക്കും.
നിങ്ങളുടെ ശത്രുക്കളായ ആളുകൾ പോലും നിങ്ങൾക്ക് മാർക്കിടും. അള്ളാഹു തആല ഏതായിരുന്നാലും മാർക്കിടും. അപ്പം അതുകൊണ്ട് നിങ്ങൾ സാവകാശം, കൂടുതൽ സാവകാശം എടുക്കണ്ട, കുറച്ചൊക്കെ സാവകാശം എടുത്ത് ഈ വിഷയങ്ങൾ ഒന്നും കൂടി നന്നായി പഠിച്ചിട്ട് നിങ്ങൾ ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ തന്നെ എമ്പാടുവാ. നിങ്ങൾക്ക് അതിനും താല്പര്യമില്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളെ കയ്യിൽ തന്നെയുള്ള കിതാബുകളുണ്ടല്ലോ, ഷാഫി മദ്ഹബിലും അശരീയത്തിലും ഒക്കെ ഉള്ള കിതാബ്, ആ കിതാബെങ്കിലും ഒന്ന് നന്നായിട്ട് വായിക്കാം. ചെറിയ ഒന്നും കൂടി പറഞ്ഞാൽ നിർത്താം. ഷാഫി മദ്ഹബിലെ 5500 ഈരടികളുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥം കവിതയിൽ എഴുതിയിട്ടുള്ള മഹാനായ അഷേഖ് ഉമർ ബിനുൽ വർദി, അദ്ദേഹത്തിന്റെ താരീഖ് ബിനുൽ വർദിയിൽ ഇബ്നു തൈമിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ട് പ്രശംസിച്ചുകൊണ്ട് മദ്ഹ് പറഞ്ഞുകൊണ്ടുള്ള നീണ്ട കവിതയിൽ ഇബ്നു തൈമിയ റഹിമഹുള്ളയെ ഇബ്നുൽ വർദി പരിചയപ്പെടുത്തുന്നത് എങ്ങനെയെന്നറിയോ? വശക്കുശ്ശിർക്കി കാന ബിഹി യുമാതു, വശക്കുശ്ശിർക്കി കാന ബിഹി യുമാതു. ഷിർക്കിന്റെ സംശയം, ഷിർക്കിന്റെ രോഗം പിഴുതെറിഞ്ഞ് മാറ്റിയത് അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്യപ്പെട്ടത് ഇബ്നു തൈമിയയിലൂടെയാണ്. നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ അവിടെയാണല്ലോ, ഷിർക്കിലാണല്ലോ. ഇബ്നു തൈമിയ ലോകത്തുള്ള മുസ്ലിങ്ങളൊക്കെ മുശ്രിക്കാക്കി. മൂപ്പർക്ക് തൗഹീദും ഷിർക്കും അറിയില്ലായിരുന്നു എന്നാണല്ലോ ഇബ്നു തൈമിയക്കെതിരെയുള്ള ഏറ്റവും വലിയ അപരാധം. ഈ അപരാധത്തെ മുളയിൽ നുള്ളിക്കളയാണ് ഷാഫി മദ്ഹബുകാരനായ അദ്ദേഹത്തിന്റെ സമകാലീനനായ ഉമർ ബിൻ വർദി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ താരീഖ് ബിൻ വർദിയിൽ. ഇനിയിപ്പോ അത് 100% ചോദിച്ചിട്ട് ബേജാറാക്കണ്ട. വശക്കുശ്ശിർക്കി കാന ബിഹി യുമാതു, ഷിർക്കിന്റെ മഹാരോഗം, ഷിർക്ക് എന്ന് പറയുന്ന മാലിന്യം തൂത്തെറിയപ്പെട്ടത് ഇബ്നു തൈമിയയിലൂടെയാണ്, അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളിലൂടെയാണെന്ന് പച്ചക്ക് പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ ഷാഫി മദ്ഹബിന്റെ കിതാബുകളിലാണ്. അതൊക്കെ വായിച്ചിട്ട് ഇങ്ങനെ വന്നാൽ നിങ്ങൾ അവസാനം വായിച്ചാൽ മതി ഇബ്നു തൈമിയയെ, എന്നാൽ തന്നെ നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടും. പക്ഷേ ഒരു നേരത്തെ പറഞ്ഞൊരു കണ്ടീഷനേ ഉള്ളൂ, ദുന്യാവ് നഷ്ടപ്പെടുമെന്ന പേടി മനസ്സെന്ന് മാറ്റണം. അധികാരം തെറിച്ചു പോകും, എല്ലാം നഷ്ടപ്പെടും എന്ന പേടി നിങ്ങൾ മനസ്സെന്ന് മാറ്റണം. എല്ലാം നഷ്ടപ്പെടൂല ഇൻഷാ അല്ലാഹ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ലഭിക്കാനേ ഉള്ളൂ, നഷ്ടപ്പെടാനൊന്നുമില്ല. നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊക്കെ ഉള്ളത് ചെറിയ ചെറിയ സംഗതികളാണ്. അതിന് ഒരു വിലയും കൽപ്പിക്കാതിരിക്കുക എന്നതാണ് വിവേകബുദ്ധിയുള്ള ഒരു മനുഷ്യൻ്റെ സ്വഭാവം. അള്ളാഹു ആ രീതിയിൽ നിങ്ങളെപ്പോലെ ചിന്തിക്കുന്ന നിങ്ങളെ കൂട്ടത്തിലുള്ള എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.